തിരുവനന്തപുരം ജില്ലയിൽ നിലമേൽ തങ്കക്കല്ലിന് സമീപം 10.5 സെന്റ് വസ്തുവും 1140 സ്ക്വയർ ഫീറ്റിലുള്ള 2 നില വീടും വിൽപ്പനയ്ക്കുണ്ട്.
ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അതിവേഗം എത്തിച്ചേരാൻ കഴിയുന്ന വലിയ രണ്ട് ടൗണുകളാണ് നിലമേലും പള്ളിക്കലും. പള്ളിക്കൽ നിന്നും കൊല്ലത്തേക്കും അതിവേഗം നമുക്ക് എത്തിച്ചേരാൻ സാധ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന ഈ പ്രോപ്പർട്ടിയുടെ മുറ്റം ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്നു.
രണ്ട് നിലകളിലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. രണ്ടാം നിലയിൽ 2 ബെഡ്റൂം, അടിയിൽ 2 ബെഡ്റൂം, ടോട്ടലി 4 ബെഡ്റൂം, കോമൺ ആയിട്ടൊരു ബാത്റൂം, സെപ്പറേറ്റ് സ്പേസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫുൾ വർക്കും കഴിഞ്ഞു കിടക്കുന്നതാണ്. 80% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ പ്രോപ്പർട്ടിയിലെ വയറിംഗ് വർക്കുകൾ പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
അടിനിലയിൽ ഹാളിനോട് ചേർന്ന് ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ ചെയ്തിട്ടുണ്ട്. പുറത്ത് കോമൺ ആയിട്ട് സ്പേസ് ഉണ്ട്. പുറത്ത് ബാത്റൂം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തം 10.5 സെൻറ്റ് വസ്തുവാണ് ഇത് വരുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഓണറിൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്.
ആ ഡൈനിങ് ഏരിയയും കിച്ചണും കൂടി നമുക്കൊന്ന് കാണാം. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള കിച്ചണാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു കിച്ചൺ കൂടിയാണിത്. അടിനിലയിലെ ഹാളിനോട് ചേർന്ന് തന്നെ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമുകളുടെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞതാണ്. 2 ബെഡ്റൂമും നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. കൂടാതെ കോമൺ ആയി ഒരു ബാത്റൂം കൂടി കൊടുത്തിട്ടുണ്ട്.
ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 25 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട് ഈ വീട് പണി തീർന്നപ്പോൾ തന്നെ. അപ്പം മൊത്തം 10.5 സെൻറ്റ് വസ്തുവുണ്ട്. 1140 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായിട്ട് ബന്ധപ്പെടാം.
ഈ വീടിൻ്റെ ബാക്ക് സൈഡ് കൂടി നമുക്കൊന്ന് കാണാം. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സ്പേസും കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. മൊത്തം 10.5 സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ബാത്റൂം, സെപ്പറേറ്റ് ബാത്റൂം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ രീതിക്കുള്ള കൃഷിയും കാര്യങ്ങളും ചെയ്യാനുള്ള സ്പേസ് കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്.
ഇത്രത്തോളം നമുക്ക് സ്പേസും കാര്യങ്ങളുമൊക്കെ ഇതിൽ അവൈലബിൾ ആണ്.